ഹായ്, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ ഞാനും കൂടിയുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു സാധനം ഉണ്ടാക്കുന്നത് എനിക്ക് ഒത്തിരി ഒത്തിരി ഇഷ്ടമുള്ള, നിങ്ങൾ ഈ കാണുന്ന നിങ്ങളിൽ പലർക്കും ഇഷ്ടമായിരിക്കും, എനിക്കറിയില്ല, പക്ഷെ എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള ഒരു സാധനമാണ് ഇന്ന്.
കടയിലൊക്കെ ഉണ്ടാവും.
അതെ, കടയിലൊക്കെ വാങ്ങാൻ കിട്ടുന്നതാണ് അച്ചുകൂട്ടൻ പറയുന്നത്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടൊരു സാധനമാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഇന്ന് ഞാനും കൂടി വന്നു എന്ന് കരുതി ഇതിന് മുമ്പത്തെ വീഡിയോയിൽ ഉണ്ടാക്കിയ സാധനങ്ങളൊന്നും എനിക്ക് ഇഷ്ടമില്ലാത്തതെന്നല്ല. ഞാൻ നോൺ വെജ് ഒന്നും കഴിക്കാറില്ല, നോൺ വെജ് ഒട്ടും കഴിക്കാറില്ല. അതുകൊണ്ട് പിന്നെ ഈ അനു മീനും ചിക്കനും എന്നാ മീൻ കുടംപുളി ഇട്ടത്, മീൻ മറ്റേ വാളംപുളി ഇട്ടത്, ചിക്കൻ അതൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒന്നും ഞാൻ കഴിക്കാറില്ല. ഞാൻ നോൺ വെജേ കഴിക്കാറില്ല. ഇപ്പോൾ മുമ്പ് കഴിച്ചുകൊണ്ടിരുന്ന കേട്ടോ, നന്നായിട്ട് കഴിച്ചുകൊണ്ടിരുന്നു, ഇപ്പോൾ കഴിക്കാറില്ല.
കഴിച്ചോണ്ടിരുന്നപ്പോ ശശിയേട്ടൻ നല്ലോണം കഴിക്കുമായിരുന്നു കേട്ടോ.
അതെ അതെ അതെ
പക്ഷെ ഇപ്പൊ എന്താ നമ്മൾ മുന്നിലിരുന്ന് കഴിച്ചാലോ ഒന്നും ഒരു കുഴപ്പമില്ല.
അതെ, എനിക്കിപ്പോൾ അതിനോട് അത് ശരിക്കുണ്ടല്ലോ, നമ്മളെ താല്പര്യം കഴിക്കുമ്പോൾ നന്നായിട്ട് കഴിക്കുമായിരുന്നു. പക്ഷെ ഇപ്പം ഞാനത് വേണ്ടാന്ന് വെച്ചാൽ പിന്നെ എനിക്കതിനോട് ഒരു താല്പര്യമില്ല.
നമുക്ക് വേണ്ടുന്ന സാധനങ്ങളെല്ലാം മേടിച്ച് തരുകയും ചെയ്യും.
പിന്നെ എനിക്കിഷ്ടപ്പെട്ട പല സാധനങ്ങളും ഇവിടെ വെജിറ്റേറിയനിലുള്ള ഒരുപാട് സാധനങ്ങൾ ഉണ്ടാക്കാറുണ്ട്, അത് കഴിക്കാറുണ്ട്. പക്ഷെ ഇന്ന് എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. ഇന്നൊരു ഇച്ചിരി ഫ്രീ ടൈമും കിട്ടി. അപ്പം നിങ്ങളുടെ എല്ലാം കൂടെ നിങ്ങളെല്ലാം എന്താ ഒന്ന് ഞങ്ങളുടെ ഇഷ്ടപ്പെട്ട സാധനമൊക്കെ ഉണ്ടാക്കി കാണിക്കാം എന്ന് വിചാരിച്ചിട്ട്.
എപ്പോഴും എന്നോട് ചോദിക്കൂലേ ശശിയേട്ടൻ എന്തിയെ, ശശിയേട്ടനെ കൂട്ടണേ, ലൈവ് വരണേന്നൊക്കെ. ലൈവ് വരാനിരിക്കാന് ശശിയേട്ടനെ കിട്ടത്തേ ഇല്ല. ഭയങ്കര ഓരോ പണിയും.
ഇന്ന് ഞാനുണ്ട് സഹായിക്കാൻ.
അത് അച്ചുകൂട്ടനെ ഉള്ളു സഹായിക്കാൻ.
അതെ, അച്ചുക്കുട്ടനും കൂടെ ഉണ്ടെങ്കിലേ അതിനൊരു ഫുൾ അങ്ങോട്ട് എന്താ പറയുക ഒരു ഓളം വരത്തുള്ളൂ. അപ്പം ഞങ്ങൾ തുടങ്ങട്ടെ. അപ്പം ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും, ഓ ഇതാണോ വലിയൊരു പ്രത്യേകിച്ച് സാധനം, ഇത് എല്ലാവർക്കും അറിയുന്ന സാധനമാണ്. പക്ഷേ എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള സാധനമാണ്. പിന്നെ ഇതിൽ കാണുന്ന എല്ലാവർക്കും ഇഷ്ടമായിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഇതുണ്ടല്ലോ വാഴയിലൊക്കെ ഈ പരുവായി കേട്ടോ. എന്താന്ന് വെച്ചാ കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ ഒരു പ്രാവശ്യം ഉണ്ടാക്കിയേ, അത് കഴിഞ്ഞിട്ട് പിന്നെ മിച്ചം ഉണ്ടായിരുന്ന ഇലയായത്. അപ്പൊ നമുക്ക് ഇവിടെ വാഴ, നമ്മളിവിടെ റെന്റിനല്ലേ, അപ്പൊ നമ്മള് മേടിക്കുവാ വാഴയില. അപ്പൊ ഇച്ചിരി വാടിയൊക്കെ പോയിട്ടുണ്ട്. ഇപ്പൊ ഏകദേശം മനസ്സിലായി കാണുമായിരിക്കും എല്ലാവർക്കും എന്തുവാണെന്ന്.
ചിലപ്പോ പേപ്പർ പോലെയൊക്കെ ഉണ്ടാവും.
അതെ, ഇതാണ് നമ്മുടെ എന്താ പ്രധാനപ്പെട്ട ഐറ്റം.
മാവ് ഇതാണ്.
പിന്നെ ഇത് ഇപ്പം എനിക്ക് ഈ കുക്കിംഗ് വീഡിയോയിലൊന്നും വലിയ പരിചയമില്ലാത്തതുകൊണ്ട് എല്ലാവരും പറയുന്നത് ഇത് 1 കിലോ മാവെടുത്ത് ഞങ്ങളിങ്ങനെ അരച്ച് അങ്ങനെയൊന്നും പറയാൻ അറിയത്തില്ല കേട്ടോ. ഇത് അരിപ്പൊടിയാണ്, അരിപ്പൊടി കുഴച്ചുണ്ടാക്കിയതാണ്. ഇത് തേങ്ങയും അതിലിട്ടിട്ടില്ല.
ഇല്ല, ഇതെന്നാ ഇത് നമുക്കറിയാമല്ലോ. ഇത് നമ്മള് അരി മാവ് കുഴച്ച് വെക്കുക. അതിന് കുറച്ചിങ്ങനെ നമ്മുടെ എന്താ പറയാ, നമുക്ക് ഇടിയപ്പത്തിനെ പോലെയല്ല, കുറച്ചും കൂടെ ലൂസായിട്ടാണ് ഞാൻ കുഴച്ചേക്കുന്നത്. പിന്നെ വേണ്ടുന്നത് തേങ്ങയും ശർക്കരയും എടുത്തിട്ട് പിന്നെ തിരുമി അതിൻ്റെ കൂടെ ഏലക്കായും ഒരു 10 ഏലക്ക എടുത്തിട്ടുണ്ടായിരുന്നേ. 10 ഏലക്കായും ജീരകവും കൂടെ പൊടിച്ച് ചേർത്തത്. എല്ലാവരും അങ്ങനെ ആയിരിക്കില്ല കേട്ടോ, ചിലർ ജീരകവും ഏലക്കയും ഒന്നും ചേർക്കത്തില്ല. ഞാനിവിടെ ജീരകവും ഏലക്കയും ചേർക്കും. അത് പൊടിച്ചിട്ട് അതും കൂടെ മിക്സാക്കി എടുത്താ കേട്ടോ. അപ്പൊ ഇന്ന് ഏതായാലും ഇന്ന് ഇവർ രണ്ടുപേരും കൂടെ കയറിയോണ്ട് എനിക്കാണെങ്കിൽ ഇവിടെ നിൽക്കാൻ സ്ഥലമില്ല.
ഇതാ ഇത് ഒരു പിടിയെടുത്തു.
ഇത് ഭയങ്കര എക്സ്പേർട്ടൊന്നും അല്ല കേട്ടോ, ഞാനൊക്കെ വല്ലപ്പോഴും കയറി ചെയ്യുന്നതല്ലേ. ഇപ്പോഴാണ് ഇതിൻ്റെ ബുദ്ധിമുട്ടൊക്കെ മനസ്സിലാകുന്ന കേട്ടോ. ഇത് മുമ്പ് ഇങ്ങനെ നമ്മൾ തിന്നൽ മാത്രമല്ലേ, അല്ല ഇപ്പോഴും അങ്ങനെ തന്നെയാണ്.
അമ്മ വെള്ളം കൂടി പോയോ?
അപ്പം ഇന്ന് വീഡിയോയിൽ നിങ്ങളെയൊക്കെ കാണാം എന്നൊക്കെ കരുതി വീഡിയോ എടുക്കുന്നതുകൊണ്ടൊന്ന് കൂടിയെന്നേ ഉള്ളൂ.
അമ്മ വെള്ളം കൂടി പോയോ?
കഷ്ടപ്പെട്ട് ഇത് സ്ഥിരമായിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നപ്പോൾ വീട്ടമ്മമാരും അവരൊക്കെ വിചാരിക്കും ഇതാണോ വലിയ ഇവൻ ഉണ്ടാക്കുന്ന അട എന്ന് വിചാരിക്കും. ഇത് പേര് പറഞ്ഞില്ലല്ലേ, ഇതാണ് അട. എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. പക്ഷേ എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള സാധനമാണിത്. അതുകൊണ്ട് പിന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞാലും എല്ലാവരും കഴിക്കണം എന്നൊക്കെ ഞങ്ങൾ പറയും. പക്ഷെ ഷുഗർ ഉള്ളവരൊക്കെ കഴിച്ചേക്കരുത് കേട്ടാ. പിന്നെ ഇതാണ് എപ്പോഴും നമ്മൾ ആവിയിൽ വെന്ത ഭക്ഷണങ്ങളുണ്ടല്ലോ, അട, കൊഴുക്കട്ട. കൊഴുക്കട്ട എന്നൊക്കെ പറഞ്ഞാൽ എല്ലാവർക്കും അറിയുമെന്നറിയില്ല, എല്ലാവരുടെയും ഭാഷ കൊഴുക്കട്ട തന്നെയാണോന്നറിയില്ല. കൊഴുക്കട്ട, ഇഡ്ഡലി പിന്നെ അരി, എല്ലാം അരികളാണ്. പക്ഷെ ആവിയിൽ വെന്ത സാധനങ്ങളാണ് കുറച്ചും കൂടി നമ്മുടെ ആരോഗ്യത്തിന് നല്ലത് എപ്പോഴും, എണ്ണയിലൊക്കെ പൊരിച്ചതിനേക്കാളൊക്കെ. അപ്പോൾ ശരി, എല്ലാവർക്കും വേണ്ടി ഞാൻ ഒരു അട മടക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ഞാനും.
ഓക്കെ.
ഞാൻ രണ്ടാളെ അങ്ങ് എഴുന്നേപ്പിച്ച് വിട്ടു കേട്ടോ. കുറേ സമയം വേണം രണ്ടാളും കൂടെ ഇരുന്ന് പരത്തി ഉണ്ടാക്കണമെങ്കിലേ. ഞാൻ തന്നെയാണെങ്കിൽ ഇത് വേഗം പണി തീരും. രണ്ടുപേരും കൂടി ഇരുന്ന് കഴിഞ്ഞാൽ ഇന്നൊന്നും തീരുന്ന ലക്ഷണമൊന്നുമില്ല. അപ്പം ഇവിടെ സ്ഥലക്കുറവായതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും കൂടി ഇരുന്ന് നമുക്ക് ചെയ്യാനും പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ തന്നെ ചെയ്തോളാന്ന് പറഞ്ഞു. അവർ കുറച്ചാക്കി തന്നേ. ഇത് കണ്ടോ, ഇത്രത്തോളം അവരാക്കി. എന്നിട്ട് ഞാൻ പറഞ്ഞു പൊക്കോ, ഞാൻ ബാക്കി ആക്കിക്കോളാന്ന്. പിന്നുണ്ടല്ലോ, നമ്മൾ എൻ്റെ ഒരു സ്വഭാവം എന്താ, നല്ല സ്വഭാവമാണോ മോശ സ്വഭാവമാണോ എന്ന് എനിക്കറിയത്തില്ല. എനിക്ക് ഒറ്റയ്ക്കാണ് അടുക്കളയെങ്കിൽ എനിക്ക് പെട്ടെന്ന് പണി തീരും കേട്ടോ. ഞാൻ ഒറ്റയ്ക്ക് വേഗം രാവിലെ അടുക്കളയിൽ കയറുവാണേ എൻ്റെ പണി വേഗം തീരും. അങ്ങനെ ഒറ്റയ്ക്ക് അടുക്കളയിൽ പെട്ടെന്ന് പണി തീർക്കുന്നവർ എൻ്റെ കൂടെ എൻ്റെ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടേക്കണം കേട്ടോ. അല്ല ഇങ്ങനെ നമ്മൾ തട്ടിമുട്ടി തട്ടിമുട്ടി നിൽക്കും, പണി തീരത്തില്ല. ഒറ്റയ്ക്കാണെങ്കിൽ വേഗം നമുക്ക് പണി തീർത്തിട്ട് നമ്മുടെ കാര്യം നോക്കാൻ പറ്റും. വേഗം വേഗം ആക്കാം. നമ്മുടെ ഈ കൂട്ടിലേ ജീരകവും ഏലക്കയും കൂടെ ചേരുമ്പോൾ അത് വേകുമ്പോൾ ഉണ്ടല്ലോ നല്ലൊരു സ്മെല്ല് വരും ആ വാഴയിലയിൽ. വാഴയില എങ്ങനത്തെ ആയി, മറ്റേ നല്ല പച്ച വാഴയിലയാണേൽ ആ പച്ച വാഴയില വാടുമ്പോഴത്തേക്ക് പ്രത്യേക ഒരു സ്മെല്ലാണ്. അപ്പം നമുക്കിപ്പം അതിനുള്ള എന്താ പറയുക ഇതില്ലല്ലോ ഫ്രഷ് വാഴയില കിട്ടാനുള്ളതേ. അപ്പം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുക, ഉള്ളത് കൊണ്ട് ഓണം പോലെ. ചിലയിടത്ത് ഇങ്ങനെ മാവ് അരച്ചിട്ട് മാവിങ്ങനെ കോരി ഒഴിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ തേങ്ങയും പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് അങ്ങനെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ നമ്മളിവിടെ ഇങ്ങനെയായിട്ട് ആക്കുന്നത്, നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ പരത്തി പരത്തി എടുക്കുക ചെയ്യുന്നത്. പിന്നെ ഇവിടെ വെല്ലമാണ് എടുക്കുന്നത്. ശശിയേട്ടൻ പഞ്ചസാര കഴിക്കത്തില്ലാത്തതുകൊണ്ട് വെല്ലമാണ് നമ്മൾ എടുക്കുന്നത്.
കയ്യിൽ ഒട്ടുവാണെങ്കിൽ വെള്ളം ചേർത്തിട്ട് ഇങ്ങനെ പരത്തി കൊടുക്കും. കനം കുറച്ച് കനം കുറച്ചെടുക്കും. എല്ലാം സെറ്റായിട്ടോ. നമ്മൾ പൊതിഞ്ഞ് എല്ലാം റെഡിയാക്കി. ഇനി നമുക്ക് ആവിയിൽ വേവിച്ചെടുത്തോണ്ട് വരാം. അപ്പോഴേ നമ്മുടെ അട റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി വാഴയില വെന്ത മണവും പിന്നെ നമ്മുടെ ഏലക്കായും ജീരകവും കൂടെ വെന്ത മണവും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കൊരെണ്ണം എടുക്കാവേ. ഇത് കുറച്ച് തണുത്ത് കഴിഞ്ഞാലാ തിന്നാൻ നല്ലത്, ചൂടോനേക്കായാലും. എനിക്കങ്ങനെയാ ഇഷ്ടം, ചൂടോടെ തിന്നുന്നേക്കായാലും ഇഷ്ടം ഇച്ചിരി ഒന്ന് തണുക്കുമ്പോൾ അത് നല്ല സെറ്റാ. അപ്പോഴേ നമ്മുടെ അട റെഡി ആയിട്ടുണ്ടായിരുന്നേ. ഞാൻ ടേസ്റ്റ് ചെയ്യാതെ ഇഷ്ടമുള്ള ആൾക്ക് കൊടുക്കുന്നതല്ലേ നല്ലത്. അപ്പൊ ഇതാ ചൂടുണ്ടേ, നല്ല ചൂട്.
അമ്മ, എനിക്കിത്.
ഇത് പിടിച്ചേടാ. ആ, ഇത് അച്ചുകൂട്ടൻ ഉണ്ടാക്കിയ അടയാട്ടോ. ശിവമോള് പഠിക്കുമായിരുന്നു, പരീക്ഷ തുടങ്ങാനായി. എപ്പോഴാടി?
മാർച്ച് അല്ല ഫെബ്രുവരി.
മാർച്ചല്ല, ഫെബ്രുവരി 21. അടാ ചൂട് കുറഞ്ഞു ചേട്ടാ. ആയില്ല, അച്ഛ എടുക്കട്ടെ.
പിന്നെ
നോക്കിയോ മോനെ.
പിന്നെ ഇതിപ്പോൾ ഈ ചിക്കൻ കറി മീൻ കറി എല്ലാം കൂട്ടിയിട്ട് സൂപ്പർ ടേസ്റ്റ് എന്നൊന്നും പറയാനില്ലല്ലോ. അടയ്ക്കെല്ലാം ഒരുപോലെ തന്നെയല്ലേ ടേസ്റ്റ്. പക്ഷെ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ അട. അപ്പോൾ എല്ലാവർക്കും വേണ്ടി ഞങ്ങൾ അട കഴിക്കുകയാണ്.
ഇത് നമ്മുടെ കൂട്ടുകാർക്കും ഇതാ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ബാക്കി ഞങ്ങൾ കഴിക്കട്ടെ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പിന്നെ ശിഖമോളെ കാണണമെന്ന് എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എന്നെ എല്ലാവരും മിസ് ചെയ്യുന്നില്ലേ?
പരീക്ഷ കഴിഞ്ഞിട്ട് അമ്മയുടെ കൂടെ ആർമാദിച്ച് ഇറങ്ങുമെന്നാ പറഞ്ഞേക്കുന്നേ. അപ്പം എല്ലാവർക്കും അച്ചുക്കുട്ടാ.
Bye bye.